പാകിസ്ഥാനിൽ ബലൂച് ലിബറേഷൻ ആർമിക്ക് മുന്നിൽ പാകിസ്ഥാൻ സൈന്യത്തിന് അടിപറ്റുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ കടന്നാക്രമണം നടത്തുകയാണ് BLA. Pakistan സൈന്യത്തിലെ 20-ലധികം സൈനികരെ ഇതിനകം തന്നെ ബലൂച് ലിബറേഷൻ ആർമി കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ജാഫർ എക്സ്പ്രസ് തട്ടിയെടുത്തതിന് പിന്നാലെ നടന്ന ഏറ്റുമുട്ടലിലാണ് 20ഓളം പാകിസ്ഥാൻ സൈനികരെ ബലൂച് ലിബറേഷൻ ആർമി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചയോടുകൂടിയാണ് ബലൂച് ലിബറേഷൻ ആർമി 400 യാത്രക്കാരുമായി ബലൂചിസ്ഥാനിലെ കത്വയിൽ നിന്നും പെഷവറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസിനെ പിടിച്ചെടുക്കുന്നത്. ജാഫർ എക്സ്പ്രസിലെ മുഴുവൻ യാത്രക്കാരെയും ബന്ദികളാക്കി. പിന്നീട് പരിശോധനയ്ക്ക് ശേഷം ആ എക്സ്പ്രസിലുണ്ടായിരുന്ന, ആ ട്രെയിനിലുണ്ടായിരുന്ന പാകിസ്ഥാൻ സൈന്യത്തിലെ 100-ലധികം പേരെ ബന്ദികളാക്കുകയും ബാക്കിയുള്ള സ്ത്രീകളും കുട്ടികളും ബലൂച് സ്വദേശികളുമായിട്ടുള്ള സിവിലിയൻസിനെ മോചിപ്പിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. 100-ലധികം പാകിസ്ഥാൻ സേനാംഗങ്ങളെ, പാകിസ്ഥാൻ സൈനികർ, പാകിസ്ഥാനിലെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിലെ അംഗങ്ങൾ, ISIയിലെ അംഗങ്ങൾ, അതുപോലെ പാകിസ്ഥാന്റെ ബോംബ് സ്ക്വാഡിൽ പ്രവർത്തിക്കുന്നവർ, പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവർ, അങ്ങനെ പാകിസ്ഥാന്റെ പ്രതിരോധ വകുപ്പുമായി പാകിസ്ഥാന്റെ സേനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 100-ലധികം പേരെ ബന്ദികളാക്കി വച്ചിരിക്കുകയാണ് Baloch Liberation Army. Baloch Liberation Army പറയുന്നത്, ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടികളിലൂടെ ഈ ബന്ദികളെ മോചിപ്പിക്കാൻ ശ്രമിച്ചാൽ ആ നിമിഷം 100-ലധികം വരുന്ന പാകിസ്ഥാൻ സൈനികരെ, അതായത് ഇവരൊക്കെ തന്നെ അവധി ആഘോഷിക്കാനായി പഞ്ചാബിലേക്ക് പോകുന്ന ആളുകളായിരുന്നു. ഇവർ ഈ ട്രെയിനിൽ കൃത്യമായി ഉണ്ടാകുമെന്നും ഈ ട്രെയിൻ തട്ടിയെടുത്താൽ പാകിസ്ഥാന്റെ സേനയിലെ 100-ലധികം പേരെ ബന്ദികളാക്കാൻ കഴിയുമെന്നും ബലൂച് ലിബറേഷൻ ആർമി മനസ്സിലാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജാഫർ എക്സ്പ്രസ് പിടിച്ചെടുക്കുന്നത്, ജാഫർ എക്സ്പ്രസിലെ മുഴുവൻ ആളുകളെയും ബന്ദികളാക്കുന്നത്. എന്നാൽ തങ്ങളുടെ ശത്രുത പാകിസ്ഥാൻ എന്ന രാജ്യത്തോടും പാകിസ്ഥാന്റെ സൈന്യത്തോടും മാത്രമാണെന്ന് ബലൂച് ലിബറേഷൻ ആർമി വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈനികരെയും സൈന്യത്തോട് ചേർത്ത് പ്രവർത്തിക്കുന്ന ആളുകളെയും മാത്രം ബന്ദികളാക്കുകയും ബാക്കിയുള്ള ആളുകളെ മുഴുവൻ വിട്ടയക്കുകയും ചെയ്തിരിക്കുന്നു BLA എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിരൂക്ഷമായ ആക്രമണം ഇതിനിടയിൽ BLAയും പാകിസ്ഥാന്റെ സൈന്യവും തമ്മിൽ നടന്നിരിക്കുന്നു. ആ ആക്രമണത്തിലാണ് 20ഓളം പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ബലൂച് മേഖലയിലേക്ക് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ബന്ദികളെയും കൊണ്ടുള്ള വാഹനം പോയി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പാകിസ്ഥാൻ സൈന്യത്തോട് അടിയന്തരമായി നടപടിയെടുക്കാൻ പാകിസ്ഥാൻ ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുന്നു. ബലൂചിസ്ഥാൻ ഭരണകൂടമാകട്ടെ ഒരു ചർച്ചയിലൂടെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന ആവശ്യമാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിന് മുന്നിൽ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്.
എന്തായാലും കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി നടക്കുന്ന ബലൂചിസ്ഥാൻ വിമോചന സമരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തട്ടിയെടുക്കൽ, ഒരു ട്രെയിനിലെ 400ഓളം യാത്രക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ട്രെയിനിനെ ഒന്നാകെ പിടിച്ചെടുക്കുക, ട്രെയിനിനെ ഒന്നാകെ തട്ടിയെടുക്കുക, ട്രെയിനിലെ പാകിസ്ഥാന്റെ സൈനികരെ മാത്രം ബന്ദികളാക്കിക്കൊണ്ട് ബാക്കിയുള്ളവർ വിട്ടയക്കുക. ഒരു ഭാഗത്ത് മനുഷ്യത്വത്തിന്റെ പ്രതീകമാകുന്നു ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. എന്നാൽ മറുഭാഗത്ത് പാകിസ്ഥാന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ജൂതരാജ്യത്ത് ജൂതരെ കൊന്നൊടുക്കിയതിന് ഇസ്ലാമിക രാജ്യത്ത് ജൂത ദൈവം നൽകിയ മറുപണി. ഇസ്ലാമിക രാജ്യത്തിന് ഈ ഇത്തരം അനുഭവങ്ങൾ ഇരന്ന് വാങ്ങാനുള്ള അവസരമായി മാറിയിരിക്കുന്നു. പാകിസ്ഥാൻ എന്ന രാജ്യം ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഹമാസുകാർക്ക് ആയുധം കൊടുത്ത രാജ്യമാണ്. ഹമാസിന് സൈനിക സഹായം കൊടുത്ത രാജ്യമാണ്. ഹമാസ് ഒരു ഘട്ടത്തിൽ പാകിസ്ഥാനോട് വീണ്ടും സൈനിക സഹായം ചോദിച്ചത് പരസ്യമായിട്ടാണ്. അങ്ങനെ ജൂതനെ കൊന്നൊടുക്കുന്നതിൽ പങ്കുവഹിച്ച പാകിസ്ഥാൻ എന്ന ഇസ്ലാമിക രാജ്യത്തിന് ജൂത ദൈവം കൊടുത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നു ഈ തിരിച്ചടി. ഇപ്പോൾ ഇതാ ബലൂച് ആർമിയുടെ മുന്നേറ്റത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു പാകിസ്ഥാന്റെ സൈന്യം. പാക് മണ്ണിൽ ബലൂച് ആർമി വലിയ വിജയത്തിലേക്ക് പോവുകയാണ്. പാകിസ്ഥാൻ ഇപ്പോഴും ആരോപിക്കുന്നത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണ്, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയാണ്, റോയുടെ സാമ്പത്തിക സൈനിക സഹായത്തിലാണ് ഇപ്പോൾ BLA പ്രവർത്തിക്കുന്നതെന്ന ഗുരുതരമായ ആരോപണമാണ് പാകിസ്ഥാൻ ഉന്നയിക്കുന്നത്. അതേസമയം പാകിസ്ഥാന്റെ വിവിധ മേഖലകൾ വിവിധ രാജ്യങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നു. ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട പ്രദേശം താലിബാൻ പിടിച്ചെടുത്തിരിക്കുന്നു. ഇന്ത്യ പാക് ഒക്കുപൈഡ് കാശ്മീർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. ബലൂചിസ്ഥാൻ ആകട്ടെ ബലൂചി മേഖലയും പാകിസ്ഥാന്റെ വമ്പൻ മേഖലകളും പിടിച്ചെടുക്കുന്നു. ഇപ്പോൾ ഇതാ പാകിസ്ഥാന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചുകൊണ്ട് കൊത്തുവയിൽ നിന്ന് പെഷവാറിലേക്കുള്ള ട്രെയിൻ തന്നെ തട്ടിയെടുത്തിരിക്കുന്നു ബലൂചി ലിബറേഷൻ ആർമി. എന്നിട്ട് അതിലെ സൈനികരെ, പാകിസ്ഥാൻ സേനയിലെ സൈനികരെ മാത്രം ബന്ദിയാക്കിക്കൊണ്ട് അവർ വിലപേശുകയാണ്. ഏതെങ്കിലും ഒരു തരത്തിലുള്ള സൈനിക നടപടി ഉണ്ടായാൽ മുഴുവൻ ബന്ദികളെയും കൊന്നൊടുക്കുമെന്നാണ് ഇപ്പോൾ BLAയുടെ, ബലൂചി ലിബറേഷൻ ആർമിയുടെ മുന്നറിയിപ്പ്.